അതിൽ മിടുക്കിയായ ലൂസിയ ആ വെൺവസ്ത്രധാരിയായ സ്ത്രീയോട് ഇങ്ങനെ ചോദിച്ചു, ഞങ്ങൾ എന്താണ് ചെയ്യേണ്ടത്? അപ്പോൾ ആ സ്ത്രീ ഇങ്ങനെ മറുപടി പറഞ്ഞു, നിങ്ങൾ ജപമാല തുടർന്നുകൊണ്ടിരിക്കണം. അങ്ങനെ പരിശുദ്ധ അമ്മ അവളോട് പറഞ്ഞു, നാളെ നീ മരിക്കും, അവിടെ നന്നായി കുമ്പസാരിച്ചൊരുങ്ങണം. ഉടനെ തന്നെ ഒരു വൈദികനെ വിളിച്ച് അവൾ നന്നായി കുമ്പസാരിച്ച് ഒരുങ്ങി. പലതവണ ഈ ജസീന്തയെ കാണാൻ വേണ്ടി പരിശുദ്ധ അമ്മ ആ ഹോസ്പിറ്റലിലെത്തി. അവളുടെ കട്ടിലിനടുത്ത് തന്നെ ഒരു കസേര ഉണ്ടായിരുന്നാ പറയുന്നത്. പരിശുദ്ധ അമ്മയ്ക്ക് വന്നിരിക്കാനായിട്ടുള്ള ഒരു സ്ഥലം അവിടെ ക്രമപ്പെടുത്തിയിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി പതിനേഴ് ഒക്ടോബർ പതിമൂന്ന് പോർച്ചുഗലിലെ ഫാത്തിമ എന്ന് പറയുന്ന പ്രദേശത്ത് മഴ ഇങ്ങനെ നിർത്താതെ പേമാരിയായി പെയ്തുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ആ പ്രദേശത്തേക്ക് ആളുകൾ ഇങ്ങനെ കൂട്ടമായി വന്നുകൊണ്ടിരിക്കുക. അവരേതാണ്ട് ഒരു എഴുപതിനായിരത്തോളം ആളുണ്ട്. അതിൽ രോഗികളുണ്ട്, ആരോഗ്യമുള്ളവരുണ്ട്, വിശ്വാസികളുണ്ട്, അവിശ്വാസികളുണ്ട്, കുട്ടികളുണ്ട്, വൃദ്ധരുണ്ട്, പല വിധത്തിൽപ്പെട്ട പല പ്രായത്തിൽപ്പെട്ട ആളുകൾ. കാരണം എന്താണെന്നല്ലേ, അവർക്കെല്ലാം ഒരറിവ് കിട്ടിയിട്ടുണ്ട്. അവിടെ ഒരു അത്ഭുതം നടക്കാൻ പോകുന്നു. അവിടെ കുന്നിൻ പ്രദേശത്ത് കുറച്ച് മാറി മൂന്ന് കുട്ടികൾ ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുകയാണ്. ഫ്രാൻസിസ്കോ, ജസീന്ത, ലൂസി എന്നീ മൂന്ന് കുട്ടികൾ ജപമാല ചൊല്ലി പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന അവർക്ക് ഒരു വെൺവസ്ത്രധാരിയായ ഒരു സ്ത്രീ അവർക്ക് മാത്രമായി പ്രത്യക്ഷപ്പെട്ടു. അതിൽ മിടുക്കിയായ ലൂസിയ ആ വെൺവസ്ത്രധാരിയായ സ്ത്രീയോട് ഇങ്ങനെ ചോദിച്ചു, ഞങ്ങൾ എന്താണ് ചെയ്യേണ്ടത്? അപ്പോൾ ആ സ്ത്രീ ഇങ്ങനെ മറുപടി പറഞ്ഞു, നിങ്ങൾ ജപമാല തുടർന്നുകൊണ്ടിരിക്കണം, ഇവിടെ ഒരു ചാപ്പൽ പണിയണം, എന്നിട്ട് നിർത്താതെ ജപമാല ചൊല്ലിക്കൊണ്ടിരിക്കുമ്പം യുദ്ധം പെട്ടെന്ന് അവസാനിക്കും. അത് ഒന്നാം ലോകമഹായുദ്ധത്തിൻ്റെ കാലമായിരുന്നു. ലക്ഷക്കണക്കിന് ആളുകൾ മരിച്ചു വീഴുന്നു, ഒരുപാട് പേർ മുറിവേൽപ്പിക്കപ്പെടുന്നു. ഓരോ രാജ്യവും തൻ്റെ അതീശത്വം ഉറപ്പിക്കുന്നതിനും അതിർത്തി കാക്കുന്നതിനും വേണ്ടിയുള്ള ശ്രമങ്ങളിലാണ്. പക്ഷെ അതിലുപരി മനുഷ്യൻ്റെ ഹൃദയത്തിൽ പകയും വിദ്വേഷവും നിറഞ്ഞ് കുന്നുകൂടുന്ന ഒരവസ്ഥയുമായിരുന്നു. ഒന്നാം ലോകമഹായുദ്ധം ഒരു സ്ഥലത്ത് അരങ്ങേറുമ്പോൾ മറുസ്ഥലത്ത് സഭയ്ക്കെതിരെ വെല്ലുവിളികളും വിശ്വാസത്തിനെതിരായിട്ടുള്ള പ്രബോധനങ്ങളൊക്കെ പഠിപ്പിക്കപ്പെട്ട് വിശ്വാസത്തെ തന്നെ വെല്ലുവിളിക്കുന്ന ഒരു കാലഘട്ടമായിരുന്നു അത്. പലരും ചിന്തിച്ചു ഇത് ലോകത്തിൻ്റെ അവസാനമാണോ എന്ന് പോലും ചിന്തിച്ചിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ ദൈവത്തിൻ്റെ ഒരു ഇടപെടലായിരുന്നു ഫാത്തിമയിൽ നടന്ന ആ സംഭവം. ആ വെൺവസ്ത്രധാരിയായ സ്ത്രീ കുട്ടികളോട് പറഞ്ഞു, നിങ്ങൾ പരിത്യാഗ പ്രവൃത്തികൾ ചെയ്യണം. പക്ഷെ പ്രായക്കുറവായതുകൊണ്ട് ശരീരത്തിലൂടെ ചെയ്യുന്ന പരിത്യാഗ പ്രവൃത്തികൾ കുറയ്ക്കാം.
അപ്പോൾ ഈ കുട്ടികൾ ഈ വെണ്മയാർന്ന വസ്ത്രം ധരിച്ച സ്ത്രീയോട് ഇങ്ങനെ ചോദിച്ചു, നിങ്ങൾ ആരാണ്? അപ്പോൾ സ്ത്രീ ഇങ്ങനെ പറഞ്ഞു, ഞാൻ ജപമാല രാജ്ഞിയാണ്. അപ്പോൾ ഈ കുട്ടികൾ പരിശുദ്ധ അമ്മയോട് ഇങ്ങനെ ചോദിച്ചു, അങ്ങനെയെങ്കിൽ അമ്മ ജപമാല രാജ്ഞിയാണെങ്കിൽ അത് വിശ്വസിക്കാൻ ഞങ്ങളുടെ മുൻപിൽ ഒരു അത്ഭുതം പ്രവർത്തിക്കാവോ എന്ന്. പ്രത്യക്ഷീകരണം അവസാനിപ്പിച്ച് പോകാൻ തുടങ്ങിയ പരിശുദ്ധ അമ്മ പെട്ടെന്ന് തൻ്റെ ഇരുകരവും നീട്ടിപ്പിടിച്ചു. അപ്പോൾ തന്നെ പെയ്തുകൊണ്ടിരുന്ന ശക്തമായ മഴ നിലച്ചു. സൂര്യൻ തൻ്റെ ഉഗ്രമായ പ്രകാശത്താൽ ജ്വലിക്കാൻ തുടങ്ങി. പക്ഷെ സൂര്യൻ്റെ പ്രകാശത്തേക്കാൾ ജ്വലനം നീല അങ്കി അണിഞ്ഞ് ജപമാല പിടിച്ച പരിശുദ്ധ അമ്മയുടെ മുഖത്തിനുണ്ടായിരുന്നു. പിന്നീട് ഉണ്ണീശോയെ കൈകളിലേന്തിയ യൗസേപ്പ് പിതാവ് അവിടേക്ക് കടന്നു വന്ന് ആ ദേശത്തെ മൂന്ന് പ്രാവശ്യം ആശീർവദിച്ചു. പിന്നീട് പരിശുദ്ധ അമ്മ അപ്രത്യക്ഷയായി. ഫാത്തിമയിൽ ദൈവദൂതൻ നേരിട്ട് വന്ന് ആ കുഞ്ഞുങ്ങളെ പഠിപ്പിച്ചൊരു പ്രാർത്ഥനയുണ്ട്. ഈശോ, ഞാൻ അങ്ങേ സ്നേഹിക്കുന്നു, അങ്ങേ ആരാധിക്കുന്നു, അങ്ങേ വിശ്വസിക്കുന്നു, അങ്ങിൽ ശരണപ്പെടുന്നു. അങ്ങിൽ വിശ്വസിക്കാത്ത ആളുകൾക്ക് വേണ്ടി കൂടി ഞാൻ അങ്ങിൽ വിശ്വസിക്കുകയും അങ്ങയോട് മാപ്പപേക്ഷിക്കുകയും ചെയ്യുന്നു. ഈ പ്രാർത്ഥന പിന്നീട് ഈ കുഞ്ഞുങ്ങൾ ഒരുമിച്ച് കൂടി ആവർത്തിച്ച് ചൊല്ലിക്കൊണ്ടിരുന്നു. ഒരിക്കൽ ആടുകളെ മേയ്ക്കുന്നതിനായി പ്രഗൂറിയ എന്ന ഒരു ഒലിവുമരത്തോപ്പിൽ ആയിരിക്കുമ്പം അവരൊരുമിച്ച് അവിടെയുള്ള ഒരു പാറക്കെട്ടിലുള്ള ഒരു ഗുഹയിലേക്ക് പോയി. ആ ഗുഹയിൽ പോയി മാലാഖ പഠിപ്പിച്ച പ്രാർത്ഥന ഉരുവിട്ടുകൊണ്ടിരിക്കുമ്പം ഒരു വലിയ പ്രകാശം അവരുടെ നേരെ വരുന്നതായി അവർ കണ്ടു. വലത് കൈയിൽ കാസയും ഇടത് കൈയിൽ തിരുരക്തം ഇറ്റു വീഴുന്ന തിരുവോസ്തിയും ഉയർത്തിപ്പിടിച്ചിരിക്കുന്ന ദൈവദൂതനെ അവർ കണ്ടു. ഉടനെ തന്നെ ഈ തിരുവോസ്തിയും കാസയും അന്തരീക്ഷത്തിലേക്ക് ഉയർന്നു നിന്നു. എന്നിട്ട് അവർ സാഷ്ടാംഗം പ്രണമിച്ച് പരിശുദ്ധ കുർബാനയെ ആരാധിച്ചു. അനന്തരം ദിവ്യകാരുണ്യം കൈകളിലെടുത്ത് തിരുവോസ്തി ലൂസിയയ്ക്കും തിരുരക്തം ഫ്രാൻസിസ്കോയ്ക്കും ജസീന്തയ്ക്കും നൽകി. എന്നിട്ട് ദൈവദൂതൻ ഇങ്ങനെ പറഞ്ഞു, നന്ദിയില്ലാത്ത മനുഷ്യരുടെ നികൃഷ്ടതകൾക്ക് നിങ്ങൾ പരിഹാരം ചെയ്യണം. പിന്നീട് പരിശുദ്ധ ത്രിത്വത്തോടുള്ള പ്രാർത്ഥന മൂന്ന് പ്രാവശ്യം ചൊല്ലി ഈ ദൈവദൂതൻ അവരുടെ അടുക്കൽ നിന്ന് അപ്രത്യക്ഷനായി. ഫാത്തിമയിലെ ഈ ദർശനങ്ങൾക്ക് ശേഷം ഈ കുഞ്ഞുങ്ങളുടെ ജീവിതത്തിൽ ആകമാനം ഒരുപാട് മാറ്റങ്ങൾ സംഭവിക്കാൻ തുടങ്ങി. അവരിങ്ങനെ ചിന്തിച്ചു തുടങ്ങി, എങ്ങനെ നമുക്ക് പരിത്യാഗ പ്രവൃത്തികൾ ചെയ്യാം, എങ്ങനെ നമുക്ക് ജപമാല പ്രാർത്ഥനകൾ കൂടുതൽ ചെല്ലാനായിട്ട് പറ്റും. അങ്ങനെ അവർ പരിത്യാഗ പ്രവൃത്തികൾ ചെയ്യാൻ തുടങ്ങി. ചിലപ്പോഴൊക്കെ ഭക്ഷണം ഉപേക്ഷിച്ച് അവരുടെ ഭക്ഷണം ആടുകൾക്ക് കൊടുത്ത് അവർ പ്രാർത്ഥനാ നിമഗ്നരായി പ്രാർത്ഥിച്ചുകൊണ്ടേയിരുന്നു. പലപ്പോഴും ജപമാല താഴെ വെക്കാതെ നിരന്തരം ജപമാല ചൊല്ലിക്കൊണ്ട് ഈ കുഞ്ഞുങ്ങൾ മുന്നോട്ട് പോയി.
ഇന്ന് നമ്മൾ ജപമാല പ്രാർത്ഥനയിൽ ചൊല്ലുന്ന ഓ എൻ്റെ ഈശോയെ, ഞങ്ങളുടെ പാപങ്ങൾ ക്ഷമിക്കണമേ, നരകാഗ്നിയിൽ ഞങ്ങളെ രക്ഷിക്കണമേ, എല്ലാ ആത്മാക്കളെയും പ്രത്യേകിച്ച് അങ്ങയുടെ സഹായം കൂടുതൽ ആവശ്യമുള്ളവരെയും സ്വർഗത്തിലേക്ക് ആനയിക്കണമേ എന്നുള്ള പ്രാർത്ഥന ഇവരെ പരിശുദ്ധ അമ്മ പഠിപ്പിച്ച പ്രാർത്ഥനയാണ്. ഈ പ്രാർത്ഥന അവർ കൂടെ കൂടെ ഏറ്റുചൊല്ലുമായിരുന്നു. പരിശുദ്ധ പിതാവിൻ്റെ നിയോഗാർത്ഥം മൂന്ന് നന്മ നിറഞ്ഞ മറിയമേ കൂടെ കൂടെ ചൊല്ലി ഈ കുഞ്ഞുങ്ങൾ പ്രാർത്ഥിക്കുമായിരുന്നു. അങ്ങനെ പല പ്രാവശ്യം പരിശുദ്ധ അമ്മയുടെയും മാലാഖമാരുടെയും ദർശനം ഈ കുഞ്ഞുങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ട്. ഫാത്തിമയിൽ പരിശുദ്ധ അമ്മ ദർശനം നൽകിയ ഫ്രാൻസിസ്കോയുടെ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ വന്നു. വലിയൊരു പരിത്യാഗിയായിരുന്നു, ശാന്തശീലനായിരുന്നു, വലിയ സ്നേഹമുള്ള ജപമാല ഭക്തനായിരുന്നു ഫ്രാൻസിസ്കോ. ഫ്രാൻസിസ്കോ ഏറ്റവും അധികം ആഗ്രഹിക്കുന്നൊരു കാര്യം സക്രാരിയുടെ അടുത്ത് പോയിരിക്കുക, ഒറ്റപ്പെട്ടിരിക്കുന്ന ഈശോയുടെ അടുത്ത് പോയിരിക്കുക, ഈശോയെ സമാശ്വസിപ്പിക്കുക എന്ന് തന്നെയായിരുന്നു. ഈ പലപ്പോഴും ഫ്രാൻസിസ്കോ സ്കൂളിലേക്ക് പോകുമ്പോൾ സ്കൂളിലേക്ക് പോകാതെ ദേവാലയത്തിലെ സക്രാരിയുടെ മുൻപിൽ പോയി അങ്ങനെ ഇരിക്കും. എന്നിട്ട് ഈശോയുടെ കൂടെ ഈശോയെ സ്നേഹിച്ച് മിണ്ടിയും പറഞ്ഞൊക്കെ അങ്ങനെ ഇരിക്കും. പലപ്പോഴും ആളുകളൊക്കെ ചെയ്യും, എന്താ സ്കൂളിൽ പോകാത്ത എന്ന് ചോദിക്കുമ്പോൾ ഫ്രാൻസിസ്കോയുടെ മറുപടി ഇതാണ്: ഫാത്തിമ ദർശനത്തിൽ പരിശുദ്ധ അമ്മ എന്നോട് പറഞ്ഞിട്ടുണ്ട്, നീ പെട്ടെന്ന് മരിക്കും, ഞാൻ എനിക്ക് ഈശോയുടെ അടുത്തേക്ക് പോകാനുള്ള വ്യക്തിയാണ്, അതുകൊണ്ട് ഞാൻ ഈശോയോട് ചേർന്നിരിക്കാനാണ് ഞാൻ ഏറ്റവും അധികം ആഗ്രഹിക്കുന്നത് എന്ന് അവരോട് ഫ്രാൻസിസ്കോ പറയുമായിരുന്നു. ഒരിക്കൽ ഈ ഫ്രാൻസിസ്കോയ്ക്ക് രോഗം വന്ന് കിടപ്പിലായി പോകുമ്പം ഫ്രാൻസിസ്കോയ്ക്ക് ഈശോയെ കാണാൻ ഈശോയുടെ അടുക്കലേക്ക് പോകാൻ പറ്റാതെയായി. അപ്പോൾ ചേച്ചി ലൂസിയെ വിളിച്ചിട്ട് ഫ്രാൻസിസ്കോ പറഞ്ഞു, ഈശോയ്ക്ക് എൻ്റെ ഒരു സ്നേഹാന്വേഷണം കൊടുക്കണം കേട്ടോ. ജീവിതത്തിൽ എന്ത് സഹനം വരുമ്പോഴും ഈ ഫ്രാൻസിസ്കോ പറഞ്ഞുകൊണ്ടിരുന്ന ഒരു കാര്യം, എനിക്ക് ഈശോയെ അല്പം കൂടി സമാശ്വസിപ്പിക്കാൻ എൻ്റെ സഹനം കൊണ്ട് കഴിയൂലോ എന്നായിരുന്നു. ഒരിക്കൽ ചേച്ചി ലൂസിയ കുറച്ച് നിയോഗങ്ങൾ എഴുതിയിട്ട് ഈ ഫ്രാൻസിസ്കോയുടെ അടുത്ത് കൊടുത്തിട്ട് പറഞ്ഞു, ഈശോയുടെ അടുത്ത് ചെല്ലുമ്പോൾ ഇത് കൊടുക്കണം. ഫ്രാൻസിസ്കോ ചേച്ചിയോട് പറഞ്ഞു, ഞാൻ ഈശോയെ കാണുമ്പോൾ തന്നെ ഇതൊക്കെ മറക്കും, അതുകൊണ്ട് ഈ തുണ്ട് കടലാസ് ശരിക്കും ജസീന്തയ്ക്ക് കൊടുക്കുന്നതായിരിക്കും നല്ലത്. കാരണം എന്നെ ഏൽപ്പിച്ചാൽ ഞാൻ ഈശോയെ കാണുമ്പോൾ തന്നെ ഇതൊക്കെ മറന്നുപോകും, എനിക്ക് പിന്നെ പ്രത്യേകിച്ചൊന്നും പറയാനില്ലാത്ത വിധത്തിൽ ഞാൻ അങ്ങനെ സ്നേഹത്തിൽ ഇരുന്നു പോകും എന്ന് ഫ്രാൻസിസ്കോ ലൂസിയോട് പറഞ്ഞു. ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ടില് ഈ കൊറോണ പോലൊരു പകർച്ചവ്യാധി ഫ്രാൻസിലുടനീളം പടർന്നു പിടിച്ചു. ആ പകർച്ചവ്യാധി ഫ്രാൻസിസിനും ജസീന്തയ്ക്കും പിടിപെട്ടു. അവരുടെ രോഗം മരണത്തോളം എത്തി, പ്രത്യേകിച്ച് ഫ്രാൻസിസ്കോയുടെ. അങ്ങനെ ഫ്രാൻസിസ്കോയുടെ അവസാനത്തെ ആഗ്രഹം എന്ന് പറയുന്നത് കുമ്പസാരിച്ച് പരിശുദ്ധ കുർബാന സ്വീകരിച്ച് ഈശോയുടെ അടുക്കലേക്ക് പോവുക എന്നത് മാത്രമായിരുന്നു. അവസാന സമയത്ത് ഫ്രാൻസിസ്കോ ജസീന്തയോട് ഇങ്ങനെ പറഞ്ഞു, ഞാനിങ്ങനെ അടുത്തു പോയിരുന്ന ഈശോ ഇല്ലേ, ഇപ്പം എൻ്റെ ഹൃദയത്തിലുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പത് ഏപ്രിൽ പതിനാലിന് ആ വിശുദ്ധാത്മാവ് ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക് പറന്നുയർന്നു. ഈ ലൂസിയ, ജസീന്ത, ഫ്രാൻസിസ്കോ ഇവരിൽ ഏറ്റവും ഇളയവളായിരുന്നു ജസീന്ത.
ഈ പരിശുദ്ധ അമ്മയുടെ ഫാത്തിമ ദർശനം ഈ ജസീന്തയുടെ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ വരുത്തി. കാരണം ജസീന്തയോട് പരിശുദ്ധ അമ്മ കൊടുത്തൊരു മെസ്സേജ്, നീ വളരെ ചെറുപ്പത്തിൽ തന്നെ അറുത്തെടുക്കപ്പെടും, നീ സ്വർഗത്തിലെത്തും എന്ന് പരിശുദ്ധ അമ്മ ജസീന്തയോട് പറഞ്ഞിരുന്നു. പിന്നീട് വളരെ ചെറുപ്പത്തിൽ തന്നെ ഈ ജസീന്തയും രോഗബാധിതയായി. അത് അവളെ ഒരുപാട് ദുഃഖിപ്പിച്ചു. പക്ഷെ എങ്കിലും ആ സഹനമെല്ലാം ഈശോയോട് ചേർന്ന് അവൾ സഹിച്ചു. അവസാന സമയത്ത് ഭാഗ്യത്തിന് ഇവളെ അഡ്മിറ്റ് ചെയ്തിരിക്കുന്ന ഹോസ്പിറ്റലിനടുത്ത് തന്നെ ഒരു ചാപ്പലുണ്ടായിരുന്നു. അപ്പോൾ ഈ ചാപ്പലിലേക്ക് നോക്കുമ്പോൾ തന്നെ പരിശുദ്ധ കുർബാനയിൽ എഴുന്നള്ളിയിരിക്കുന്ന ഈശോയെ കാണാൻ അവൾക്ക് കഴിയുമായിരുന്നു. അതുകൊണ്ട് തന്നെ അവൾ ദിനരാത്രങ്ങൾ പരിശുദ്ധ കുർബാനയെ ആരാധിച്ചും സ്തുതിച്ചും അങ്ങനെ ആ ഹോസ്പിറ്റലിൽ കഴിഞ്ഞുകൂടി. പലതവണ ഈ ജസീന്തയെ കാണാൻ വേണ്ടി പരിശുദ്ധ അമ്മ ആ ഹോസ്പിറ്റലിലെത്തി. അവളുടെ കട്ടിലിനടുത്ത് തന്നെ ഒരു കസേര ഉണ്ടായിരുന്നാ പറയുന്നത് പരിശുദ്ധ അമ്മയ്ക്ക് വന്നിരിക്കാനായിട്ട്. അങ്ങനെ പരിശുദ്ധ അമ്മ അവളോട് പറഞ്ഞു, നാളെ നീ മരിക്കും, അവിടെ നന്നായി കുമസാരിച്ചൊരുങ്ങണം. ഉടനെ തന്നെ ഒരു വൈദികനെ വിളിച്ച് അവൾ നന്നായി കുമസാരിച്ച് ഒരുങ്ങി. അവൾ പിറ്റേ ദിവസം ഈ ലോകത്തുനിന്ന് ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക് കടന്നുപോയി. ഈ ഫ്രാൻസിസ്കോയും ജസീന്തയും ചെറുപ്രായത്തിൽ തന്നെ മരിച്ചെങ്കിൽ ലൂസിയ മരിക്കുന്നത് തൻ്റെ തൊണ്ണൂറ്റിയേഴാമത്തെ വയസ്സിലാണ്. ലൂസിയയുടെ നന്നേ ചെറുപ്പത്തിൽ തന്നെ ഏതാണ്ട് ആറ് വയസ്സുള്ളപ്പം ആദ്യ കുർബാന സ്വീകരണം നടത്തി. ആദ്യ കുമസാരത്തിന് ശേഷം ലൂസിയ അവിടെയുള്ളൊരു പരിശുദ്ധ അമ്മയുടെ രൂപത്തിന് മുൻപിൽ പോയി പ്രാർത്ഥിച്ചപ്പം പരിശുദ്ധ അമ്മ പുഞ്ചിരി തൂകിയെന്നും ഈശോ ഒപ്പമുണ്ടാകുമെന്ന് പരിശുദ്ധ അമ്മ ഓർമ്മിപ്പിച്ചു എന്നൊക്കെയാണ് ലൂസിയ നമ്മളോട് പിന്നീട് പറയുന്നത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ചിൽ ലൂസിയ ദൊരേത്തോ എന്ന് പറയുന്നൊരു മഠത്തിൽ ചേർന്ന് അവിടെ ആദ്യ വ്രതവാഗ്ദാനം നടത്തി കന്യാസ്ത്രീയായി. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടില് പന്ത്രണ്ടാം പിയൂസ് മാർപ്പാപ്പയുടെ പ്രത്യേക അനുവാദത്തോടുകൂടി കർമ്മലീത്ത മഠത്തിൽ ഏകാന്തതയിൽ ഒറ്റയ്ക്ക് കർത്താവിനെ സ്തുതിച്ചും ആരാധിച്ചും ജീവിതം മുന്നോട്ട് നയിച്ചു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയെട്ട് മുതൽ രണ്ടായിരത്തി അഞ്ച് ഏപ്രിൽ പതിമൂന്ന് വരെയാണ് ലൂസി കർമ്മലീത്ത മഠത്തിൽ ജീവിച്ചത്. അവസാനം മരണസമയത്ത് ലൂസി ഒരു തീരാ രോഗിയായിരുന്നു. ലൂസിക്ക് കണ്ണ് കാണത്തില്ലായിരുന്നു, ചെവി കേൾക്കാൻ പറ്റാത്ത വിധത്തിലൊക്കെയായി. അങ്ങനെ മാരകമായിട്ടുള്ള സഹനങ്ങളിലൂടെ കടന്നുപോയി തന്നെ തന്നെ വിശുദ്ധീകരിച്ച് രണ്ടായിരത്തി അഞ്ച് ഫെബ്രുവരി പതിമൂന്നിന് ഈ ലൂസി സിസ്റ്റർ ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക് കടന്നുപോയി. കാലങ്ങൾക്ക് മുൻപേ ഫ്രാൻസിസ്കോയ്ക്കും ജസീന്തയ്ക്കും അടുത്ത് ഒരു കല്ലറ പണിയപ്പെട്ടിരുന്നു. ആ കല്ലറയിലാണ് ലൂസിയെയും സംസ്കരിച്ചിരിക്കുന്നത്. രണ്ടായിരത്തി എട്ട് ഫെബ്രുവരി പതിമൂന്നാം തീയതി ലൂസിയുടെ മരണത്തിൻ്റെ മൂന്നാം വാർഷികം ആഘോഷിക്കുന്ന വേളയിൽ ബെനഡിക്റ്റ് പതിനാറാമൻ മാർപ്പാപ്പ സാധാരണഗതിയിൽ ഒരു വ്യക്തി മരിച്ച് അഞ്ച് വർഷം കഴിയാതെ നാമകരണ നടപടികൾ ആരംഭിക്കാൻ ഒരു സാധ്യതയുമില്ലാത്തടത്ത് ബെനഡിക്റ്റ് പതിനാറാമൻ മാർപ്പാപ്പ ലൂസിക്ക് ഇളവ് നൽകി ലൂസിയുടെ നാമകരണ നടപടികൾ ആരംഭിച്ച് ദൈവദാസിയുടെ പദവിയിലേക്ക് ഉയർത്തി.
ഫാത്തിമ ദർശനത്തിൻ്റെ നൂറാം വാർഷികം ആഘോഷിക്കുന്ന വേളയിൽ ഈ നാളുകളിൽ നമ്മളിൽ നിന്നും വേർപിരിഞ്ഞു പോയ ഫ്രാൻസിസ് മാർപ്പാപ്പ സഹോദരങ്ങളായ ഫ്രാൻസിസ്കോയെയും ജസീന്തയെയും വിശുദ്ധരുടെ ഗണത്തിലേക്ക് ഉയർത്തി. ഈ മൂന്ന് പേർ നമ്മളെ പഠിപ്പിക്കുന്നൊരു കാര്യമുണ്ട്: ജപമാലയും പരിശുദ്ധ കുർബാനയും സ്വർഗത്തിലേക്കുള്ള കുറുക്കുവഴിയാണ് എന്ന സത്യം.
വിശുദ്ധ കുർബാനയുമായി ബന്ധപ്പെട്ട വീഡിയോകൾ നിങ്ങൾക്ക് ലഭിക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.